കോഴിക്കളും കാര്യങ്ങളും കണ്ടില്ലേ, നമ്മളെ നാട്ടിലെ പോലെയല്ല, ഒക്കെ മേലെ ആടാളെ പോലെ തൂക്കിയിട്ടിരിക്കുകയാണ്. കത്തിച്ച ആടിന്റെ തലയാണ് കേട്ടോ. ഓ, സംഭവം നൈസായിട്ടുണ്ട്. കഴിച്ചാ കഴിക്കും. ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഇന്ന് എവിടെയുള്ള വെച്ചാൽ നമ്മൾ ബാംഗ്ലൂരിലാണ് ഉള്ളത്. അപ്പോൾ ബാംഗ്ലൂരിൽ എന്തിനാണ് വന്നതെന്ന് വെച്ചാൽ ഇന്നൊരു ഗ്രാമത്തിലേക്കാണ് പോകുന്നത്. അത് ഭയങ്കര ഒരു ഭംഗിയുള്ള ഗ്രാമം എന്നാണ് വേണമെങ്കിൽ പറയാം. കാരണം അവിടെ പല കാലത്തുള്ള സ്കൂള്, നമുക്ക് പഴയ കാലത്ത് എങ്ങനെയാണ് നമ്മളവിടെ പഠിച്ചത്, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. ചിലപ്പോൾ ബെഞ്ചും കാര്യങ്ങളൊന്നും ഇല്ല, നേരെ താഴത്തേക്ക് ഇരുന്ന് അങ്ങനത്തെ ഒരു വൈബ് കിട്ടുള്ള സ്കൂളുണ്ട്. പിന്നെ ഒരു നാട്, ഒരു ഗ്രാമം, വില്ലേജും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആ ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അധികം അവിടെ ചെന്നിട്ടേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതായാലും എല്ലാവരും ചായയും കാര്യങ്ങളൊക്കെ കുടിച്ച് സെറ്റായിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ബാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. ഓക്കെ, ഒരുപാട് പ്ലാറ്റ്ഫോംസ് ഉണ്ട്. അത്യാവശ്യം വലിയ റെയിൽവേ സ്റ്റേഷനാണ് നമ്മൾ ബാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത്. ഇവിടെ ടാക്സി ആയാലും ഓട്ടോറിക്ഷ ആയാലൊക്കെ ചിലപ്പോൾ നമ്മളെ ചാമ്പും. കാരണം അത്യാവശ്യം നല്ല റേറ്റിൽ തന്നെ അവർ നമുക്ക് വില പറയും. അപ്പോൾ നമ്മളെ അടുത്തായിരിക്കും അവരുടെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ തീരുമാനിക്കേണ്ടത്. അവർ പറയുന്ന പോലെ ഒരിക്കലും നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കരുത്. എത്രയധികം ബസ്സുകളാണ് ഒറ്റ സമയത്ത് ഇവിടെ നിന്ന് പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് മൈസൂർ ബാംഗ്ലൂരിലുള്ള ബസ് സ്റ്റാൻഡിലാണല്ലോ കേട്ടെ. അപ്പോൾ ഇവിടെ നിന്ന് നേരെ നമ്മൾ ഹൊസൂറിലേക്കുള്ള ഡയറക്റ്റ് ബസ് നമുക്ക് കിട്ടണം, അതിന് വേണ്ടിയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവനോട് പറഞ്ഞിട്ടില്ല, അവന് ഹൊസൂറിലേക്ക് വരുന്നത് നമ്മൾ അവനോട് പറഞ്ഞിട്ടില്ല. ഒരു വട്ടം ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അവന് കോൾ എടുത്തിട്ടില്ല. അപ്പോൾ ഒരു സർപ്രൈസ് ആയിക്കോട്ടെ വെച്ചിട്ട് അങ്ങനെ കരുതി. നമ്മളിപ്പോൾ ഉള്ളത് ബാംഗ്ലൂരിലുള്ള മെജസ്റ്റിക് രണ്ട് റെയിൽവേ സ്റ്റേഷനാണുള്ളത്. ബാംഗ്ലൂരിൽ മെജസ്റ്റിക്കും ഉണ്ട്, പിന്നെ സാറ്റലിസ്റ്റിക്കും, അങ്ങനെ രണ്ട് റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. റെയിൽവേ സ്റ്റേഷനല്ല, ബസ് സ്റ്റാൻഡ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ വെച്ചാൽ മെജസ്റ്റിക്കിലാണുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് ഹൊസൂർക്കുള്ള ഡയറക്റ്റ് ബസ് ഇല്ല. നമ്മളത് കുറച്ച് ടാസ്ക്കാണ്, പിടിച്ച് പിടിച്ച് പോകണം അടുത്ത ഓരോ റെയിൽവേ സ്റ്റേഷനിൽ ബസ് സ്റ്റാൻഡിലേക്ക്. അപ്പോൾ ഇനിയുള്ള പോകാൻ പോകുന്നത് അതിലേക്ക് അങ്ങനെ ഒരു സ്ഥലമുണ്ട്, അവിടേക്കാണ് നമ്മൾ ബസ് കയറാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ കൂടെയുള്ളവരൊക്കെ ബസ് ഇങ്ങനെ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. എത്ര അപ്പോൾ ഈ ഒരു ബസ്സിലാണ് നമ്മളെ അങ്ങോട്ട് പോകാൻ പോകുന്നത് കേട്ടോ. അതിലൊക്കെ ഓക്കെ, സംഭവം ബസ് അടിപൊളിയായി. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരുന്ന് നമുക്ക് യാത്ര ചെയ്യാനൊക്കെ സാധിക്കും കേട്ടോ. നല്ല വ്യൂ കണ്ടു പോകലോ. അത്യാവശ്യം വലിയ ബസ്സുകളാണ് ഇവിടെ, എല്ലാ ബസ്സുകളും വലിയ ബസ്സുകളാണ്. പുറത്തേക്കൊക്കെ നോക്കി എന്തെല്ലാം വ്യൂ ആ നോക്കി. ഇതാണ് നമ്മളെ മെജസ്റ്റിക് ബസ് സ്റ്റാൻഡ്, നമ്മളെ ബാംഗ്ലൂരിലുള്ള. ഓക്കെ.
നമ്മളിപ്പോൾ വന്ന് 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 3 സ്റ്റേറ്റ് കറങ്ങി കേട്ടോ. ആദ്യം നമ്മൾ കേരള, പിന്നെ കർണാടക, ഇപ്പോൾ ഇതാ തമിഴ്നാടെത്തി. ഇപ്പോൾ നമ്മൾ ഹൊസൂറിലേക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ ഈ സത്യം ഇവിടെ വന്നിറങ്ങിയപ്പോൾ തന്നെ ബസ്സിലുള്ള ഒരു ആൾ കേലമംഗലം ഇജത്തെ പറഞ്ഞേ കേലമംഗലം. ആ, നമുക്ക് പോകാനുള്ളത് കേലമംഗലം എന്നുള്ള സ്ഥലത്തേക്കാണ്. അവിടെയാണ് നമ്മളെ ഫ്രണ്ട്സ് ഉള്ളത്. അപ്പോൾ ഇവിടെ വന്നിറങ്ങിയപ്പോൾ തന്നെ ബസ്സുകാരുടെ മോശം സ്വഭാവം എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശം സ്വഭാവമായിരുന്നു. കാരണം അവരുടെ ഒരു നമ്മളോടുള്ള ഒരു എന്താ പറയുക, കർണാടക ഓക്കെ, ആളുകൾ കുഴപ്പമില്ല, ഭയങ്കര രീതിയിൽ നമ്മളോട് പെരുമാറുന്നുണ്ട്. പക്ഷേ തമിഴ്നാട് അങ്ങനെയല്ല കേട്ടോ. ഇവിടെ വന്നപ്പോൾ അവരുടെ സ്വഭാവം ആകെ മാറിയിട്ടുണ്ട്, കൾച്ചറും മാറി, എന്തല്ല എന്തോ പോലെയായി. നമുക്ക് അങ്ങനെ ദേഷ്യം പിടിച്ച് പോയി അവരുടെ ഒരു സ്വഭാവം കാര്യങ്ങൾ കണ്ടപ്പോൾ. ഇത് ഇവിടെ ഫുള്ളായിട്ട് ബസ്സിന് നമ്പർ വെച്ചിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. നമ്മൾ തമിഴ്നാട് നമ്മളെ കേലമംഗലം, അതായത് ആ ഒരു ഭാഗത്തേക്കുള്ള ബസ്സിൻ്റെ നമ്പർ 44 ആണ്. അപ്പോൾ അതുപോലെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാൻ. അല്ലെങ്കിൽ ബസ്സിൽ കയറി കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും സ്ഥലത്ത് പോയി ഇറങ്ങേണ്ടി വരും. കണ്ടില്ലേ, ഭയങ്കര തിരക്കാണ് കേട്ടോ. ഈ ഒരു നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഒരു തിരക്ക് ഉണ്ടാകില്ല. ഫൈനലി നമ്മളിപ്പോൾ ഹൊസൂറിലെത്തി. ഹൊസൂറിൽ ഉള്ള കാഴ്ചകളാണ് ഇനി കേട്ടോ. ഹൊസൂറല്ല, കേലമംഗലം. കേലമംഗലം എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഇവർ ഫുള്ള് ചന്തകളാണ്. ഇപ്പോൾ ഫുള്ള് പഴങ്ങളും പച്ചക്കറികളും അങ്ങനെയൊക്കെ ആയിട്ട് വിൽക്കുന്ന സ്ഥലങ്ങളാണ്. പിന്നെ ഇവിടെ എപ്പോഴും ഈ ഹൊസൂർ അല്ല ഈ കേലമംഗലം ടൗണിൽ ഞാൻ വന്ന സമയത്ത് കാണാൻ പറ്റിയെന്നാൽ എപ്പോഴും ആളുകളൊക്കെ ഈ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലൊന്നും ആളുകളേ ഉണ്ടാവില്ല. ആ സമയം വെച്ച് നോക്കുകയാണെങ്കിൽ തമിഴ്നാട്ടിലൊക്കെ നല്ല രീതിയിൽ ആളുകളുണ്ട്. ഇപ്പം കണ്ടില്ലേ റസ്ക്കും കാര്യങ്ങൾ, പച്ചക്കറികൾ, ഇതിൻ്റെ ഒരു ചന്ത പോലെ ഒരു മാർക്കറ്റ് തന്നെ അകത്ത് നമുക്ക് കാണാൻ പറ്റും. എന്താ പറയുക, എല്ലാവരും ഒരു ഒത്തൊരുമയോട് കൂടിയാണ് ഇവിടെ ആളുകളൊക്കെ പ്രവർത്തിക്കുന്നത്. അത് നമുക്ക് നേരിട്ട് അറിയാനും പറ്റും കേട്ടോ. കുറേ ഹോം സ്റ്റേ എന്ന രീതിയിൽ നമുക്ക് സ്റ്റേ ചെയ്യാനുള്ള റൂമുകളുണ്ട്. അപ്പം നമ്മുടെ കൂടെ വന്ന ആളുകളാണ് കേട്ടോ അത് ആ ഫ്രണ്ടിൽ പോകുന്നത്, ആസിഫ്, ഷബീർ. അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ റമീസിൻ്റെ കടയിലെത്തിട്ടോ. ആളുടെ ഷോപ്പിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അവനോടൊന്നും പറഞ്ഞിട്ട് പോലും ഇല്ല നമ്മൾ വരുന്നുള്ളത്. ഇല്ല ബാബാ, സർപ്രൈസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏതായാലും പോയി നോക്കുക എന്താ അവസ്ഥ എന്നുള്ളത്. ഇവിടെ കയറി വരുമ്പോൾ തന്നെ നമുക്കിവിടെ ഒരു നായ്ക്കുട്ടിയെ കാണാം കേട്ടോ. ആള് ചെറിയൊരാളാണ്, പക്ഷെ ഭയങ്കര കുറയാണ്. ഓ റമീസ്,
ഞാൻ ഇതാക്കിയില്ല, രാവിലെ തിരിച്ചു വിളിച്ചാൽ വിചാരിച്ചു, ഞാൻ മറന്ന്.
This is Ramees. ഇതാണ് നമ്മുടെ കട കേട്ടോ.
ആ
ഇഷ്ടംപോലെ കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
யாரது? നാട്ടില്
നമ്മുടെ നാട്ടിൽ നിന്നുള്ള ഒരാൾക്കാർ ഇവിടെ വന്ന് ഷോപ്പ് തുടങ്ങിയിട്ടുള്ളതാണ്. ഹൊസൂറല്ല കേലമംഗലം.
രണ്ടായിരത്തിന് കൊടുത്തിട്ടോ.
കണ്ടില്ലേ സംഭവം വൈബ്. റേ റമീസ് എപ്പിടെ
ഇതിട്ട് വച്ചാ.
ഏ
ഓ, ரொம்ப எனக்கு ഇഷ്ടപ്പെട്ട്.
ഹലോ,
റമീസ് എപ്പിടെ ഇരിക്കേ?
ഇത് நல்லா இருக்குல்ல ഇത്
நல்லா இருக்கേ? എത്ര കീറില്ല ബാബാ അത്?
ഓൻ കൂട്ടി കഴിച്ചിട്ട് 2000-ന് മുകളിലൊന്ന് വാങ്ങിച്ചു കൊടുത്ത്.
ഇത് ഉള്ളിക്കില്ല.
ഇത് നോക്കണ്ട, ഇത് അമ്മക്കുള്ളല്ല, ഇത് വേറെ ടീമിനുള്ള.
ഓൻ പറഞ്ഞു ഓൻ ആളെ കൂട്ടിട്ടാണ്, ഓൻ മറ്റേ കൃഷ്ണഗിരിയാണെന്നൊക്കെ പറഞ്ഞു.
എന്താ ഫാൻ്റെ കല
ഓൻ മറ്റേ പറഞ്ഞു നമ്മള് ഒരു ഫംഗ്ഷന് സാധനം ഇട്ടോളൂന്ന് പറഞ്ഞു.
ഫുള്ളി കളക്ഷനുകൾ കേട്ടോ. ഇഷ്ടം പോലെ കളക്ഷനാണ് നമുക്ക് നിരന്ന് കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഹൊസൂറിലുള്ള കേലമംഗലത്ത് നമ്മൾ ചങ്ങായിമാരെ ഷോപ്പ് കണ്ടിട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുക കേട്ടോ. നമ്മളിവിടെ അടുത്തുള്ള റോയൽ ഫുഡ് എന്ന് പറഞ്ഞ ചെറിയൊരു തട്ടുകടയാണ്. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം. ഇപ്പം നമ്മുടെ നാട്ടിലും ഇവിടെ നാട്ടിൽ വ്യത്യാസം എന്ന് പറഞ്ഞാൽ കബാബ് പറഞ്ഞാൽ ഇവിടെ ചിക്കൻ പൊരിച്ചത്, നമ്മുടെ നാട്ടിലെ കമ്പിയിൽ കോർത്തിട്ടുള്ള സാധനം ഉണ്ടല്ലോ, അതാണ് കബാബ് എന്ന് പറയുന്നത്. ബാബൊക്കെ നല്ല അടിയാട്ടോ ബാബാ. നമ്മളല്ലേ റമീസ്
ബിരിയാണി,
സംഭവം കൊള്ളാട്ടോ, കഴിച്ചു നോക്കാം.
തന്തൂരി ബിരിയാണി. ഇനിയിപ്പോ കഴിക്കലും വൃത്തി കഴിക്കണം. ഇതൊക്കെ കുറച്ച് സലാഡ് എടുക്കുക, കുറച്ച് ഒരു പീസിന്റെ കഷ്ണം എടുക്കുക,
ആക്കിക്കോ, എടുക്കെടുക്ക് എടുത്തെടുത്തോ.
ഒരു മുട്ടന്റെ പീസ് എടുക്കുക. എല്ലാം എടുക്കുക, എനിക്ക് മടിയാ.
റമീസ് എടുക്കോ, എന്നാ കഴിച്ചാ റമീസ് കഴിക്കോ.
എന്താടാ കുഞ്ഞുപ്പാ?
ഇതിലേക്ക് നമ്മുടെ കബാബും കൂടി എത്തിട്ടോ. സംഭവം ഒന്നുകൂടി നൈസാവും. കബാബില്ലേ?
ஊருக்கு அனுப்புறீங்க, கேரளாவுக்கு அனுப்புறீங்களா?
ആ കേരള.
அனுப்பு அனுப்பு, நாங்களும் கேரளத்தை அனுப்பு.
ചേച്ചി പേരെന്നെ?
லட்சுமி.
ലക്ഷ്മി. ഓക്കെ, എന്താ ഊര്?
நாங்களா இங்கேயா?
ആ ആ ആ ഓക്കെ,
இது கெலமங்கலம். இது கெலமங்கலம்.
ഇവിടെ തന്നെ, ഇവിടെ തന്നെ, കെലമംഗൽ തന്നെ.
കെലമംഗലം തന്നെ ചേച്ചി ഊര്?
சரி, நம்ம சொந்த ஊரா ஸ்ரீ கல்பட்டி இருக்கிறது.
ആ ഓക്കെ, കൽപ്പിട്ടി സേലത്തിൽ.
நாங்கள் வந்து சேலத்தில்.
ആ ഓക്കെ, ആ ഓക്കെ, Sankagiri.
சேலம், சேலம் சங்ககிரி. ஆ, அது அப்படியே அங்கே இருக்கா நினைக்கிறியா?
Okay okay. അപ്പോൾ ഈ ചിക്കൻ പൊരിച്ചിടാ മാ പൊരിച്ചിനാ. ഇതിലേക്ക് നമ്മുടെ കബാബും കൂടി എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, പണ്ടത്തെ ഒരു സ്കൂൾ വൈബ്. ആ ഒരു സ്കൂള് ഇന്ന് അടച്ചിട്ടുണ്ട്. കാരണം ഇന്ന് സൺഡേ ആണല്ലോ. അപ്പോൾ അത് ആ ഒരു ഓർമ്മയില്ല, ഇവിടെ എത്തിയപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പോൾ ആ സ്കൂൾ അത്യാവശ്യം നല്ലൊരു വൈബുള്ളൊരു സ്കൂളും കൂടിയാണ്. അടുത്ത പ്രാവശ്യം വരുന്ന ടൈമിൽ വേണമെങ്കിൽ ആ സ്കൂൾ നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ നോക്കാം. ഇവിടെ കെലമംഗലം ഹൊസൂർ ഭാഗത്താണ് നമ്മുടെ ഫ്രണ്ടിൻ്റെ കടയുള്ളത്. കണ്ടില്ലേ, എക്സ്ക്ലൂസീവ് ഫോർ മെൻ ആണ് ഈ കടയുടെ പേര്. അപ്പോൾ ഇവിടെ ഇങ്ങനെയുള്ളൊരു ഷോപ്പ് ഇതന്നെ ഉള്ളൂ, വേറൊരു ഷോപ്പ് ഈ ഒരു ഭാഗത്തില്ല. കാരണം ഈ ഗ്ലാസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അപ്പോൾ ആളുകൾക്കും ഭയങ്കര ഇത് ആണുങ്ങൾക്കായിട്ട് തുടങ്ങിയിട്ടുള്ളൊരു ഷോപ്പാണ്, ഗേൾസിനൊന്നുമില്ല. ഇവിടെ എല്ലാ സംഭവങ്ങളും നമുക്ക് കിട്ടും. അപ്പോൾ ആരെങ്കിലും കർണാടക ഹൊസൂർ ഭാഗത്തേക്ക്, തമിഴ്നാട് കർണാടകയാണ്, ഹൊസൂർ ഭാഗത്തേക്ക് വരുന്നവരുണ്ടെങ്കിൽ ഇതാ ഈ ഷോപ്പിലേക്ക് നിങ്ങൾക്ക് വരാൻ, ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാം. നമ്മൾ എങ്ങോട്ട് യാത്ര പോകണമെങ്കിൽ മിനിമം ഒരു 500 റുപ്പീസിന് കയ്യിലൊരു പോക്കറ്റ് മണി ആയിട്ട് കരുതാൻ ശ്രമിക്കുക. കാരണം എപ്പോഴും ഗൂഗിൾ പേ നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല, വർക്കാവണമെന്നില്ല. അപ്പോൾ അതൊരു പ്രശ്നമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ചെറിയൊരു പെടൽ പെട്ടിട്ടുണ്ട്. കാരണം നമുക്ക് കയ്യിൽ ക്യാഷ് നിർബന്ധമാണ്. എല്ലായിടത്തും ഗൂഗിൾ പേ ഇല്ലാത്തതുകൊണ്ട് അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ട്. കേലമംഗലം ടൗണിൽ രാത്രി കാഴ്ചയുണ്ട് നമ്മൾ ഈ കാണുന്നത്. ഒരു ബസ്സും കാര്യങ്ങളും ഇപ്പോൾ ഈ ടൈമിലുണ്ട് കേട്ടോ. ഇപ്പോൾ ടൈം ഏകദേശം ഒരു 7 ആയിട്ടുള്ളൂ. ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു പഴപ്പീടിയാണ്. നമുക്ക് കദളിപ്പഴം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെയുള്ളത് ഇവിടെ എപ്പോഴും ഉള്ളൊരു സ്മെല്ല് പറഞ്ഞാൽ നമുക്ക് ചെന്നന്തിരിയുടെ നല്ല സ്മെല്ല് നമുക്ക് എപ്പോഴും കിട്ടും. ഇവിടെ എപ്പോഴും പൂജയും കാര്യങ്ങളൊക്കെ അങ്ങനെയായിട്ട് പോകുന്നൊരു നാടാണ് കേലമംഗലം. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം കേട്ടോ. നൈറ്റായി കഴിഞ്ഞാൽ ഇവിടെ നൈറ്റ് എന്നല്ല, ഇവിടുത്തെ കോഴിക്കളും കാര്യങ്ങളും കണ്ടില്ലേ, നമ്മളെ നാട്ടിലെ പോലെയല്ല, ഒക്കെ മേലെ ആടാളെ പോലെ തൂക്കിയിട്ടിരിക്കുകയാണ്. കണ്ടില്ലേ? എപ്പോഴും നൈറ്റായാലും ഭയങ്കര തിരക്കും ആൾ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ഒരു 9 മണി കഴിഞ്ഞാൽ ആ തിരക്കും കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ, നമ്മൾ ആടാളെ പോലെ തന്നെ കോഴിക്കളൊക്കെയാണ് തൂക്കിയിട്ടിരിക്കുന്നത്. ഇതിവിടെ കാണേണ്ട ഒരു കാഴ്ചയൊക്കെ തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, നൈറ്റ് ആയാലും ഭയങ്കര ആൾ തിരക്കാണ് ഇവിടെ ഈ ഒരു ഹൊസൂർ, ഈ ഒരു കേലമംഗലം ടൗണിൽ. നല്ല എന്താ പറയുക, ക്രൗഡഡ് ആയിട്ടുള്ളൊരു ഏരിയ ആണ് നമ്മുടെ ഈ കേലമംഗലം എന്ന് പറയുന്നത്. കണ്ടില്ലേ, ബസ്സാണ് നമുക്ക് പോകാനുള്ളത് കേലമംഗലം. ഇത് ഹൊസൂറിലേക്കുള്ള ബസ്സാണ് കേട്ടോ. ഹൊസൂർ ടൗണിലേക്കുള്ള ബസ്സാണ്. ഇവിടെ നേരെ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ അല്ല ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്നതിന് ഇവിടെ ഈ ബസ് സ്റ്റാൻഡിൽ നിന്ന് കയറിയാൽ മതി. അപ്പോൾ ഇവിടുത്തെ ഒരു കൾച്ചർ പറഞ്ഞാൽ ഇങ്ങനെയാണ്. നമ്മുടെ നാട്ടിൽ സത്യം പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു തൂക്കിയിട്ട് കോഴീനെ ചിലത് കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷേ ആടിൻ്റെ തല കണ്ടില്ലേ, നമുക്ക് കത്തിച്ച ആടിൻ്റെ തലയാണ് കേട്ടോ. ഓ, സംഭവം നൈസായിട്ടുണ്ട്. കത്തിച്ച ആടിൻ്റെ തല മാത്രമല്ല എല്ലാം ഉണ്ട്. സംഭവം നൈസായിട്ടുണ്ട്. ഓക്കെ, മര നെയിം ക്യാ ഏ?
അൻസർ. അൻസർ.
ഓ, കിത്തന ഇതരെ വേറോ?
इधर इधर मटन का।
मटन का. ओ, मटन का, चिकन का, बस चिकन വേറെ. ओके, ये चिकन कितना रुपीस?
चिकन का चिकन 240।
हाँ, 40. ओ, मटन?
मटन 650।
ओ, 650. Okay okay, thank you. കുറേ നായ്ക്കളും പട്ടികളും എല്ലാവരും ഉണ്ട് കേട്ടോ നമുക്ക് കൂട്ടിന്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ അവരോട് വിലയും കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ട്, വിലയും പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ വില എന്താണെന്നുള്ളത് മനസ്സിലായിട്ടില്ല. യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. അത്യാവശ്യം നല്ലൊരു അടിപൊളി യാത്രയായിരുന്നു. അപ്പോൾ ഇനിയും ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് നമ്മുടെ ചാനലിലേക്ക് ഇടും. അപ്പോൾ മാക്സിമം എല്ലാവരും കാണുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.